ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടറുമ്പ് ഞാൻ വന്നേക്കുന്നൊരു അടിപൊളി നാടൻ കറിയായിട്ടാണ്. നമ്മുടെ വീടുകളിലൊക്കെ സുലഭമായി കിട്ടുന്ന ചക്കക്കുരു വെച്ചാണ് ഇന്ന് കറി തയ്യാറാക്കുന്നത്. ചക്കക്കുരുവിൻ്റെ കൂടെ നല്ല ചെമ്മീനും ഉണ്ട്. ചക്കക്കുരുവും ചെമ്മീനും വെച്ച് നല്ലൊരു അടിപൊളി കറി തയ്യാറാക്കാം. ചോറിനും പലഹാരത്തിനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താണെന്ന് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കല്ലേ. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എടുത്തേക്കുന്നത് കുറച്ച് കൊഞ്ച് എടുത്തിട്ടുണ്ട്, അതുപോലെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരുവും കൊഞ്ചും കൂടെ തേങ്ങ അരച്ച് നമുക്ക് അടിപൊളി ഒരു കറി വയ്ക്കാം. നല്ല നാടൻ കറിയാണ്, നല്ല ടേസ്റ്റിയാണ്. ഏത് ചോറിൻ്റെ കൂടെ ആയാലൊക്കെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കറിയാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്താൽ ഇത്തിരി കൂടെ ടേസ്റ്റ് കൂടും. നമുക്ക് ആ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ചക്കക്കുരു അതുപോലെ തന്നെ പുറന്തൊലി മാത്രം കളഞ്ഞെടുത്താൽ മതി കേട്ടോ. ചക്കക്കുരു എത്രത്തോളം ഇടാവോ അത്രത്തോളം ടേസ്റ്റ് കൂടും. അതുപോലെ കൊഞ്ചും, ഇത് കുറച്ച് കൊഞ്ചെടുത്തിട്ടുണ്ട്, ഒരു ഒന്നൊന്നര കപ്പ് കൊഞ്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ചക്കക്കുരു ഒരു ഒന്നര കപ്പ് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. കുറച്ച് മുരിങ്ങയ്ക്ക അതുപോലെ കീറി എടുത്തിട്ടുണ്ട്, തൊലിയെല്ലാം കളഞ്ഞ്. മുരിങ്ങയ്ക്കയുടെ ഇട്ടാൽ ഇച്ചിരി കൂടി രുചി കൂടും. അതുപോലെ തന്നെ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പുളിക്ക് ആവശ്യമായി നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ ആണ്, ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യമായ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഇവിടെ കുറച്ച് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരപ്പിവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇതേപോലെ നല്ലപോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യം തന്നെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ മാങ്ങ ഇട്ട് കൊടുക്കാം. മുരിങ്ങയ്ക്ക, തക്കാളി, പച്ചമുളക്. മാങ്ങ ഇടുന്നതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. മാങ്ങ ഇട്ടില്ലെങ്കിൽ നമുക്കിത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇടാം. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. കൊഞ്ച് നമ്മളിപ്പം ചേർക്കുന്നില്ല. കൊഞ്ച് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ട് കൊഞ്ച് ചേർക്കാം കേട്ടോ. ഇല്ലെങ്കിൽ കൊഞ്ചങ്ങ് ഉടഞ്ഞു പോകും. നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ചക്കക്കുരുവിനും മുരിങ്ങയ്ക്കായ്ക്കും ഒക്കെ ഒന്ന് വേവുള്ളതാണ്. ഒന്ന് സെപ്പറേറ്റ് ഒന്ന് വേവിച്ചിട്ട് നമുക്ക് കൊഞ്ചൊക്കെ ചേർത്താൽ മതി. ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പേ വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് വേവണം. ഞാൻ ഇവിടെ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കതിന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരപ്പും കഷ്ണങ്ങളും എല്ലാം തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നാല് വശവും കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് കഷ്ണങ്ങളെല്ലാം ഒന്ന് വേവട്ടെ. എന്നിട്ട് വേണം നമുക്ക് കൊഞ്ചിടാൻ. നമ്മുടെ കറി ഇവിടെ നല്ലപോലെ തിളച്ച് കഷ്ണങ്ങളൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നല്ല ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിന് ഒരുപാട് വേവൊന്നുമില്ല. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൊഞ്ച് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. എത്രത്തോളം കൊഞ്ച് കൂടുതലുണ്ടോ അത്രത്തോളം രുചി വരും കേട്ടോ. ഇത് കൊഞ്ചിച്ച് തോനെയാണ്. കൊഞ്ചൂടിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിം വെച്ചാൽ മതിയേ. ലോ ആൻഡ് മീഡിയം ഫ്ലെയിം വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഇനി ചെറു തീ കിടന്ന് കൊഞ്ച് വേവട്ടെ. കഷ്ണങ്ങളൊക്കെ വെന്തിരിക്കുമല്ലേ. ഇനി ലോ ഫ്ലെയിമിൽ കിടന്ന് കൊഞ്ചൊന്ന് വേവട്ടെ. ഫ്ലെയിം ഇത്തിരി കുറച്ച് വയ്ക്കാം. നമ്മുടെ കറി ഇവിടെ റെഡിയായി. ദാണ്ടെ ആവശ്യത്തിന് കുറുകി. നല്ലൊരു താളിപ്പൂടെ തയ്യാറാക്കി ഒഴിക്കുക കേട്ടോ. എന്നാലേ കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. താളിപ്പിന് നമുക്ക് രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കാം കേട്ടോ.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊഞ്ചൊക്കെ തന്നെ നല്ലപോലെ വെന്ത്, തോനെ കൊഞ്ചുള്ളതുകൊണ്ട് കറിക്ക് രുചി കൂടും. ഇനി നമുക്ക് താളിപ്പൊഴിച്ച് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടാണ്. ഫ്ലെയിമൊക്കെ ഓഫാക്കി വെച്ചേക്കുവാണ്. ഈ മൺചട്ടി ആണ്ടാണ് തിള ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് ഇങ്ങനെ തന്നെ അടച്ച് വെക്കാം. ഫുൾ അടയ്ക്കേണ്ട, പകുതി അടച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാം. നമ്മൾ താളിപ്പൊഴിച്ച് അടച്ച് വെച്ച കറിയുടെ അടപ്പെല്ലാം മാറ്റിയിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയുടെയൊക്കെ നല്ലൊരു ഫ്ലേവർ കറിക്കകത്ത് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ചൂടോടെ തന്നെ നമുക്ക് സെർവ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള കറിയാണ്. ഈ ഒരു ഒറ്റ കറി മതി, വേറെ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല. ചോറിനായാലും പലഹാരത്തിനായാലും ചപ്പാത്തിക്കുമൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ടുള്ള കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നമ്മുടെ വീട്ടിലുള്ള മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. ചക്കക്കുരു ഇപ്പോൾ ചക്കയുടെ സീസണായുള്ള എല്ലാ വീട്ടിലും കാണും. അതുപോലെ മുരിങ്ങയ്ക്കായും മേടിക്കാനും കിട്ടും, വീടുകളിലും കാണും. നമുക്ക് നല്ല ടേസ്റ്റാണ്. അത് നാടൻ കറിയാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കല്ല. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.